എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് സ്നേഹം. വെയിലത്ത് കുറച്ചു നേരമായി കാത്തു നിൽക്കുന്നു എന്നറിയാം. ആഹ് ഏറെ സന്തോഷമുണ്ട്. ശരിക്കും നമുക്ക് എ- എനിക്കെപ്പോഴും സ്ത്രീകൾ ജീവിതത്തിൽ വിജയിക്കുന്നത് കാണുമ്പോൾ, ഇവിടെ കൂടിയിരിക്കുന്നതും എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം സ്ത്രീകളാണ് എനിക്ക് മുമ്പിൽ കാണുന്നത്. അപ്പോൾ എപ്പോഴും ആഹ് ഇഹ ഡിസൈൻസിനെ കുറിച്ചും ഈ ഒരു സംരംഭത്തെക്കുറിച്ചും ഒക്കെ ഞാൻ പല ആവർത്തി പല സ്ഥലങ്ങളിലും ഒക്കെ കേട്ടിട്ടും കണ്ടിട്ടുമുണ്ട്. ഇന്നിപ്പോൾ നൂഹയുടെ പുതിയ ഒരു സംരംഭം, അത് ആലപ്പുഴയിലെ അത്രയും വലിയൊരു ഷോറൂമിന് ശേഷം കൊച്ചിയിൽ പുതിയൊരു ഷോറൂം ഇവിടെ നമുക്കായി തുറന്നു തരികയാണ്. അപ്പോൾ ഓരോ ആ, ഉയർച്ചയുടെ ഓരോ പടവ് താണ്ടുമ്പോഴും നൂഹയെ പോലെ നൂഹയെ പോലെയുള്ള അനേകം ശക്തരായ സ്ത്രീകളുടെ ഇങ്ങനെയുള്ള വിജയങ്ങൾ നേരിട്ട് കാണാനും അതിൽ ചെറിയൊരു പങ്ക് ആ, വഹിക്കാനും സാധിക്കുക എന്ന് പറയുന്നത് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എന്നി- എനിക്ക് ഏറെ അഭിമാനവും സന്തോഷവും തരുന്ന ഒരു കാര്യമാണ്. ഇന്ന് പ്രത്യേകിച്ച് ഈ വേദി പങ്കിടാൻ എനിക്ക് സാധിക്കുന്നത്, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട, ഞാൻ ഹൃദയത്തോട് ഏറ്റവും അടുത്ത് ചേർത്ത് പിടിച്ചിരിക്കുന്ന എന്റെ കൂട്ടുകാരി ഭാവനയോടൊപ്പമാണ്. നമ്മൾ നൂഹയെ പോലെ തന്നെ നമുക്കെല്ലാവർക്കും ഒരുപാട് ഇൻസ്പിറേഷൻ ആയിട്ടുള്ള, നമ്മളെ എല്ലാവരെയും പല കാര്യങ്ങളിലും പല മാതൃകയും കാണിച്ചു തന്നിട്ടുള്ള ഒരു വളരെ മനോഹരിയായിട്ടുള്ള ഒരു സ്ത്രീയാണ് ഭാവനയും. അപ്പം ഞാൻ അങ്ങേയറ്റം സ്നേഹവും ബഹുമാനവും ആരാധനയും എനിക്കുള്ള ഒരു കുട്ടിയാണ് ഭാവന. ഭാവനയുടെ കൂടെ ഈ വേദിയിൽ നിൽക്കാൻ സാധിച്ചതിലും എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഈ സംരംഭം വലിയ വലിയ വിജയങ്ങളിലേക്ക് കടക്കട്ടെ എന്നും നൂഹയുടെയും സജീവിന്റെയും കുടുംബത്തിനെയും ഇഹ ഡിസൈൻസ് എന്ന വലിയ കുടുംബം ഇനിയും വലുതായി വലുതായി വരട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പ്രോത്സാഹനവും ഇഹ ഡിസൈൻസിനും ഒക്കെ ഉ- എന്നും ഉണ്ടാവണം എന്ന് മാത്രം പറയുന്നു. എല്ലാവർക്കും ആശംസകൾ, ഒരുപാട് ഒരുപാട് സ്നേഹം. Thank you.
Yes.